വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, വേദിയുടെ താഴെയുമുള്ള വിശിഷ്ടാതിഥികളെ, എത്രയും സ്നേഹമുള്ള മലയാളി പ്രവാസി സമൂഹമേ, എൻ്റെ സഹോദരങ്ങളെ, എല്ലാവർക്കും 2025 ഓണം ഫെസ്റ്റിൻ്റെ എല്ലാ മംഗളങ്ങളും ആശംസകളും ആദ്യമായി തന്നെ നേരുന്നു. മിസ്റ്റർ KC Antony എന്നെ വന്ന് ഈ ഓണം ഫെസ്റ്റിന് ക്ഷണിച്ചപ്പോൾ ഞാൻ ഒന്ന് മടിച്ചു. കാരണം ഇത് എനിക്ക് പറ്റിയ ഒരു വേദിയാണോ? കാരണം ഞങ്ങൾ എഡ്യൂക്കേഷണൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നവരാണ്. സോഷ്യൽ സർവീസും ചാരിറ്റബിൾ വർക്കും എല്ലാം ഉണ്ട്. എങ്കിലും എങ്ങനെയായിരിക്കും ഇവിടുത്തെ ഓഡിയൻസ്, ഒരു പറ്റിയ അനുകൂല സാഹചര്യമായിരിക്കുമോ എന്നെല്ലാം എൻ്റെ മനസ്സിൽ ഒരാശങ്കയുണ്ടായി. പക്ഷേ ഇവിടെ വന്ന് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായത് ഭൂരിഭാഗം മുഖങ്ങളും ഏറെ പരിചയമുള്ള മുഖങ്ങൾ തന്നെയാണ്. എനിക്ക് ഏറെ പരിചയവും വളരെ തരത്തിൽ ഞാനുമായി ബന്ധപ്പെട്ടവരുമാണ് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും. അതുകൊണ്ട് ഇവിടെ വന്ന് കയറിയപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി ഇവിടെ ആയിരിക്കുന്നതിൽ. അതുകൊണ്ട് മിസ്റ്റർ KC Antony ചേട്ടനെ വളരെ നന്ദിയോടെ എന്നെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചതിന് ഞാൻ സ്നേഹപൂർവ്വം ഓർക്കുന്നു, നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ FCMAയുടെ ആദ്യ സ്ഥാപകൻ ആയി മിസ്റ്റർ സണ്ണി ചേട്ടനാണെന്നും ഞാൻ മനസ്സിലാക്കി. 21 വർഷം പിന്നിട്ട ഈ അസോസിയേഷൻ ഇന്നും ഈ നിലയിൽ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ സണ്ണി ചേട്ടനും ആൻ്റണി ചേട്ടനും അതിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ഭാരവാഹികളും മാത്രമല്ല, ഞാനിവിടെ നോക്കുമ്പോൾ കോയമ്പത്തൂർ മലയാളി സമാജത്തിൻ്റെ ക്രീം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്രീമായിട്ടുള്ള എല്ലാവരും ഇവിടെയുണ്ട്. ഇവരെ എല്ലാവരെയും ഏകോപിപ്പിച്ച് ഒന്നിച്ച് ഒരു സംഘടന ഇങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ അതിലേറെ പ്രയത്നം ആവശ്യമുണ്ട്, സഹകരണം ആവശ്യമുണ്ട്, സൗഹൃദം ആവശ്യമുണ്ട്. അതെല്ലാം നിങ്ങൾ ഓരോരുത്തരും നൽകുന്നു എന്നതിൻ്റെ തെളിവാണ് ഇന്നത്തെ ഈ ഓണം ഫെസ്റ്റ്. അതിനാൽ തന്നെ ഓണത്തിൻ്റെ എന്താണ് അതിൻ്റെ അന്തർസത്ത എന്നുള്ളത് നിങ്ങൾ പ്രാവർത്തികമാക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഈ FCMA സംഘടനയെക്കുറിച്ച്, അസോസിയേഷനെ കുറിച്ച് ഞാൻ കേട്ടിടത്തോളം ആൻ്റണി ചേട്ടനൊന്ന് സൂചിപ്പിച്ചു, അവശരെ സഹായിക്കാനും നിർധനരായ കുട്ടികളെ പഠിപ്പിക്കാനും ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പണം ഇറക്കാനും ഏതെല്ലാം തരത്തിൽ തങ്ങളാലാവുന്ന വിധത്തിൽ നന്മ ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകുന്ന ഒരു അസോസിയേഷൻ. അതിനാലാണ് ഇതിൻ്റെ നിലനിൽപ്പ്. ആയുസ് ഉള്ളിടത്തോളം കാലം നന്മ ചെയ്ത് ഈ ലോകത്തിൽ ജീവിക്കാൻ നമുക്ക് സാധിച്ചാൽ എത്ര ആയുസ് കിട്ടി എന്നുള്ളതിനേക്കാൾ മഹത്വമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരിക്കൽ ഒരു കുട്ടി ക്ലാസ്സിൽ വളരെ സങ്കടത്തോടെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് അധ്യാപകൻ ചോദിച്ചു, എന്താണ് നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? അപ്പോൾ കുട്ടി തിരിച്ചൊരു ചോദ്യം അധ്യാപകനോട്, അങ്ങേക്ക് എൻ്റെ സങ്കടം നീക്കിത്തരാൻ കഴിയുമോ? അധ്യാപകൻ ഉടനെ പറഞ്ഞു, ഒരു കാര്യം നീ വിചാരിക്കുക, നീ ഒരു പൂവാണെന്ന് വിചാരിക്കുക. ഈ പൂവ് വാടിക്കൊഴിഞ്ഞു പോകാനുള്ളതാണെന്നും മനസ്സിലാക്കുക. അതിനുശേഷം നീ ചിന്തിക്കണം, വാടിക്കൊഴിഞ്ഞ് വീഴുന്നത് വരെ സൗരഭ്യം പരത്തിയും മറ്റുള്ളവരുടെ കണ്ണിനും കരളിനും ആനന്ദം പകർന്നും ഞാൻ പുഷ്പിച്ചു നിൽക്കും എന്നൊരു തീരുമാനമെടുക്കുക. അപ്പോൾ നിൻ്റെ സങ്കടങ്ങളെല്ലാം മാറും. ഈ സംഘടനയെക്കുറിച്ച് ഓർക്കുമ്പോഴും എനിക്കിത് തന്നെയാണ് തോന്നുന്നത്. വേദനയില്ലാത്ത കാലങ്ങളില്ല, സന്തോഷങ്ങളും അതോടൊപ്പം നമ്മുടെ ജീവിതത്തിൽ വരും. പക്ഷേ എങ്ങനെ നമ്മൾ വേദനകളെ തരണം ചെയ്യാം എന്നുള്ള ആ പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലാതെ മരിക്കുമെന്ന് വെച്ച് ആരും ജീവിക്കാതിരിക്കുന്നില്ലല്ലോ, വീഴുമെന്ന് വിചാരിച്ച് ആരും ഓടാതിരിക്കുന്നുമില്ല. അപ്പോൾ നമുക്ക് കിട്ടിയ അവസരങ്ങൾ നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒരനുഗ്രഹമായി മാറി അവർക്കൊരു താങ്ങായി തണലായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിച്ചാൽ ഈ ഓണം സെലിബ്രേഷൻ അർത്ഥവത്തായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓണമെന്ന് പറയുമ്പോൾ വെറും പൂക്കളമോ ആഘോഷങ്ങളോ മാവേലിയോ അല്ലെങ്കിൽ ഓണസദ്യയോ ഒന്നുമല്ല. നമ്മുടെ സമൃദ്ധിയിൽ നിന്നും മറ്റുള്ളവരെയും ആ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരുവാനായിട്ടുള്ള ഒരു തത്രപ്പാട് നമുക്കുണ്ടെങ്കിൽ, എല്ലാവരെയും അതിൽ ഉൾക്കൊള്ളിക്കാനായിട്ടുള്ള ഒരാഗ്രഹം നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ഓണം സെലിബ്രേഷൻ ധന്യമായി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഒരു കൊച്ചു കഥ, ഒരു സംഭവം തന്നെയാണ്. കർണൻ ഒരു രഥത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. ഒരു ദിവസം കർണൻ്റെ രഥത്തിന് എന്തോ പ്രശ്നം സംഭവിച്ചു, തകരാറ് സംഭവിച്ചു. കർണൻ രഥത്തിൽ നിന്ന് ചാടി ഇറങ്ങി രഥം നന്നാക്കുന്നതിനിടയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞു, ഇപ്പോൾ കർണനെ അമ്പെയ്ത് വീഴ്ത്തുക.
കേട്ടപാടെ ഭഗവാന്റെ ആജ്ഞയാണല്ലോ എന്ന് വിചാരിച്ച് അർജുനൻ കർണനെ അമ്പെയ്ത് വീഴ്ത്തി. മരിക്കുന്നതിന് മുമ്പ് കർണൻ ചോദിച്ചു, നീയാണോ ഈശ്വരൻ? ഇതാണോ നിന്റെ നീതി? ആയുധമില്ലാത്ത ഒരാളെ ആ സമയത്താണോ അമ്പെയ്ത് കൊല്ലേണ്ടത്? ഉടനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കർണ, അർജുനന്റെ മകൻ അഭിമന്യുവിനെ എല്ലാവരും കൂടി കൊന്ന സമയത്ത് നീ എവിടെയായിരുന്നു? എവിടെയായിരുന്നു നിന്റെ നീതി ആ സമയത്ത്? ആ സമയത്ത് എന്തെങ്കിലും ചെയ്യാൻ നിനക്ക് സാധിച്ചോ? അളക്കുന്ന അളവ് കൊണ്ട് തന്നെ അളക്കപ്പെടും. നാം നന്മ വിതച്ചാൽ നമുക്ക് നന്മ കൊയ്യാം. ഈ ഓണത്തിന് ഇതായിരിക്കട്ടെ നമ്മുടെ ഉള്ളിൽ നാം വഹിക്കുന്ന സന്ദേശം, നന്മ വിതച്ചാൽ നന്മ കൊയ്യാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും തിരുവോണത്തിന്റെ മംഗളങ്ങളും സ്നേഹാശംസകളും എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചതിനുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നന്ദി, നമസ്കാരം.